ഇറാനിൽ കനത്ത ആക്രമണം നടത്തി ഇസ്രായേൽ. ഇറാനിലെ ആറ് വിമാനത്താവളങ്ങൾക്ക് നേരെയാണ് ആക്രമണം അഴിച്ചുവിട്ടത്. 15 യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഇസ്രായേൽ സേന അടിച്ചു തരിപ്പണമാക്കി. ആക്രമണത്തിൽ റൺവേകൾ, ഭൂഗർഭ ബങ്കറുകൾ, ഇന്ധനം നിറയ്ക്കുന്ന വിമാനം, അതുപോലെ തന്നെ ഇറാനിയൻ ഭരണകൂടത്തിന്റെ F-14, F-5, അതുപോലെ AH-1 വിമാനങ്ങൾ എന്നിവയ്ക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതായ റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. IDF എക്സിലൂടെ പുറത്തുവിട്ട ചിത്രത്തിൽ നിന്നും കനത്ത നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നതെന്നും എടുത്തു കാണിക്കുന്നുണ്ട്. ടെഹ്റാനിലെ മൊഹറാബാദ്, മഷാദ്, ഡെൽഫുൾ എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളെ ഉൾപ്പെടെയാണ് IDF ലക്ഷ്യം വെച്ചതും. ഇവിടെ കൃത്യമായ ആക്രമണം നടത്താൻ കഴിയുകയും ചെയ്തു. ഈ വിമാനത്താവളങ്ങളിൽ നിന്ന് പറന്നുയരുന്ന കഴിവും അവയിൽ നിന്നുള്ള ഇറാനിയൻ സൈന്യത്തിന്റെ വ്യോമശക്തിയുടെ പ്രവർത്തനവും വ്യോമസേന തടസ്സപ്പെടുത്തി. IDF intelligence ഡയറക്ടറേറ്റിൽ നിന്നുള്ള കൃത്യമായ രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്നുകൊണ്ട് തന്നെ ഇറാനിലെ കൊർമാഷ പ്രദേശത്ത് 15-ലധികം IDF യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിൽ അല്ലെങ്കിൽ തകർന്ന് തരിപ്പണമാവുകയാണ് ചെയ്തത്. ഇസ്രായേൽ പ്രദേശത്തെ ലക്ഷ്യമിട്ടുള്ള നിരവധി ഉപരിതല മിസൈൽ വിക്ഷേപണ സംരംഭം കേന്ദ്രങ്ങൾ കൂടി നിർവീര്യമാക്കാനും സാധിച്ചുവെന്ന് ടെലഗ്രാമിലെ ഒരു സന്ദേശത്തിൽ IDF വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ ഇസ്രായേൽ രാജ്യത്തെ സംരക്ഷിക്കുന്നതിനായി ഇറാനിൽ ഭരണകൂടത്തിന്റെ സൈനിക ശേഷി കുറയ്ക്കുന്നതിനും ഇറാനിയൻ വ്യോമ അതിർത്തിയിൽ വ്യോമ മേധാവിത്വം നേടുന്നതിനുമുള്ള ശ്രമങ്ങൾ IDF തുടർന്നു പോരുകയാണ് എന്നും എക്സിലൂടെ വ്യക്തമാക്കുന്നു. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ US വ്യോമാക്രമണം നടത്തിയതിനെ തുടർന്നുകൊണ്ട് തന്നെ ടെൽ അവീവ്, ഹൈഫ തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രധാന ഇസ്രയേലി നഗരങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതിന്റെ ഒരു ദിവസത്തിന് ശേഷമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതേസമയം ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ US നടത്തിയ ആക്രമണത്തെ ഗൾഫ് രാജ്യങ്ങൾ ശക്തമായി തന്നെ അപലപിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഒരു രാജ്യത്തിന്റെ പരമാധികാരം ലംഘിക്കുന്ന നടപടി അംഗീകരിക്കാനാവില്ല എന്നാണ് സൗദി അറേബ്യ, അതുപോലെ UAE, Qatar, Oman, Bahrain, Kuwait എന്നീ രാജ്യങ്ങൾ വ്യക്തമാക്കിയതും. മേഖലയിലെ സംഘർഷത്തിലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നതിലും UAE കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. പ്രാദേശിക രാജ്യാന്തര സുരക്ഷയ്ക്കും അതുപോലെ തന്നെ സ്ഥിരതയ്ക്കും ഭീഷണി വർദ്ധിച്ചു വരികയാണ്. അപകടകരമായ പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കുവാനും അസ്ഥിരതയുടെ പുതിയ തലത്തിലേക്ക് പോകുന്നത് തടയുവാനും സംഘർഷം ഉടൻ അവസാനിപ്പിക്കണമെന്നും UAE വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രശ്നപരിഹാരത്തിന് ഉത്തരവാദിത്വത്തോടെ തന്നെ മുന്നോട്ട് വരണമെന്നും ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിനോടും അഭ്യർത്ഥിച്ചു. US ആക്രമണത്തിലൂടെ മേഖലയിലെ സ്ഥിതിഗതികൾ വഷളായതിൽ ഖേദിക്കുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഗൾഫിലെ പിരിമുറുക്കം വർദ്ധിച്ചതായും ഇത് പ്രാദേശിക രാജ്യാന്തര തലങ്ങളിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുമെന്നും അതുപോലെ തന്നെ മധ്യപൂർവേശത്തെ ഏറ്റവും വലിയ US സൈനിക താവളത്തിന് ആതിഥേയത്വം ഖത്തർ അഭിപ്രായപ്പെട്ടു. സൈനിക നടപടിയിൽ അത് നിർത്തിവെച്ചുകൊണ്ട് നയതന്ത്ര ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നും ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ഇറാന്റെ പരമാധികാരത്തിനെതിരെയുള്ള നടപടിയിൽ സൗദി അറേബ്യ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. സംയമനം പാലിക്കുവാനും സംഘർഷം ലഘൂകരിക്കുവാനും പ്രശ്നം വഷളാകാതിരിക്കുവാനും മേഖലയിൽ സുരക്ഷയും സ്ഥിരതയും കൈവരിക്കുന്നതിനും സമാധാനത്തിന്റെ പുതിയ അധ്യായം തുറക്കാൻ രാജ്യാന്തര സമൂഹം ഇടപെടണമെന്നും ആവശ്യപ്പെട്ടു. US Iran ആണവ ചർച്ചകൾക്ക് മധ്യസ്ഥ വഹിച്ചിരുന്ന ഒമാൻ ആക്രമണത്തെ ശക്തമായി അപലപിച്ചാണ് രംഗത്ത് വന്നത്. മേഖലയിൽ ആശങ്ക വർദ്ധിച്ചതായും പ്രതിസന്ധി രൂക്ഷമായെന്നും US ആക്രമണം സഹായിക്കുമെന്നും പറഞ്ഞു.
സംയമനം പാലിക്കുവാനും സംഘർഷം ലഘൂകരിക്കുവാനും പ്രശ്നം വഷളാകാതിരിക്കുവാനും മേഖലയിൽ സുരക്ഷയും സ്ഥിരതയും കൈവരിക്കുന്നതിനും സമാധാനത്തിന്റെ പുതിയ അധ്യായം തുറക്കാൻ രാജ്യാന്തര സമൂഹം ഇടപെടണമെന്നും ആവശ്യപ്പെട്ടു. US Iran ആണവ ചർച്ചകൾക്ക് മധ്യസ്ഥ വഹിച്ചിരുന്ന ഒമാൻ ആക്രമണത്തെ ശക്തമായാണ് അപലപിച്ചത്. അതുപോലെ മേഖലയിൽ ആശങ്ക വർദ്ധിച്ചതായും പ്രതിസന്ധി രൂക്ഷമായതിനെ US ആക്രമണം സഹായിക്കുമെന്നും പറയുകയും ചെയ്തു. News desk Karma News.